നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി വടകര റോഡിൽ ലീഗ് ഓഫീസ് ജാക്കി വെച്ചുയർത്തുന്ന ജോലികൾ ആരംഭിച്ചു. കുറ്റ്യാടി ടൗണിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു കെട്ടിടം ഉയർത്തുന്നത്.
കുറ്റ്യാടി ബാഫഖി തങ്ങൾ സ്മാരക സൗധം ഉയർത്തുന്ന ജോലികൾ അവസാന ഘട്ടത്തിലെത്തി. റോഡ് നവീകരണത്തോടെ കെട്ടിടം താഴ്ന്നതിനാലാണ് ജാക്കി വെച്ച് ഉയർത്തുന്നത്. ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി കുറ്റ്യാടിയിൽ പലയിടങ്ങളിലും കെട്ടിടങ്ങൾ താഴ്ന്ന നിലയിലായിട്ടുണ്ട്. മഴവെള്ളം ഉൾപ്പെടെ കെട്ടിടങ്ങളുടെ ഉള്ളിലേക്ക് ഒലിച്ചിറങ്ങുന്ന സ്ഥിതിയാണ്. പലരും താഴത്തെ നിലയിൽ കോൺക്രീറ്റ് ചെയ്ത് നിലം ഉയർത്തുകയാണ് പതിവ്. എന്നാൽ ആദ്യമായാണ് ടൗണിൽ ഒരു കെട്ടിടം അപ്പാടെ ജാക്കി വെച്ച് ഉയർത്തുന്നത്. മൂന്നാഴ്ച മുൻപാണ് തൃശൂർ ആസ്ഥാനമായ ഒരു കമ്പനിയുടെ നേതൃത്വത്തിൽ കെട്ടിടമുയർത്തുന്ന ജോലികൾ ആരംഭിച്ചത്. ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായി. ഒരു മീറ്ററിലധികം ഉയരത്തിൽ ഇനി ബാഫഖി തങ്ങൾ സ്മാരക സൗധം തലയുയർത്തി നിൽക്കും.
ये छोटा बिल्डिंग ये 20 दिन में फाइनल हो जाएगा, बड़ा बिल्डिंग 1 मंथ। ये 20 तारीख को अभी 2 फीट हाइट करना है।
കുറ്റ്യാടി വടകര റോഡിൽ പുതിയ സ്റ്റാൻഡിന് എതിർവശത്തായാണ് ബാഫഖി തങ്ങൾ സൗധം സ്ഥിതി ചെയ്യുന്നത്. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടേതാണ് കെട്ടിടം. 1984-85 കാലഘട്ടത്തിലാണ് കെട്ടിടം യാഥാർത്ഥ്യമായത്. അന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് കെട്ടിടം ഉദ്ഘാടനത്തിനായി കുറ്റ്യാടിയിലെത്തിയത് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഉള്ളിൽ ഇന്നും പച്ചപിടിച്ച് നിൽക്കുന്ന ഓർമ്മയാണ്. News bureau, Kuttiady.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. SSLC, +2, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ 6 മാസം കൊണ്ട് +2, വിവിധ ജില്ലകളിലായി DLED അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy Kuttiadi. Phone 7012128487, 9495144813, 9946619905.